നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹമാണ് സുന്ദരി സുന്ദരന്മാരായിരിക്കുക എന്നുള്ളത്. അതിനുവേണ്ടി നമ്മൾ ഒരുപാട് പൊടിക്കൈകളും ക്രീമുകളുമൊക്കെ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. എന്നാൽ ഞാൻ ഇന്നിവിടെ പരിചയപ്പെടുത്തുന്നത് ഒരു മന്ത്രത്തെയാണ്, സൗന്ദര്യദായക മന്ത്രം. ഈ മന്ത്രം നിങ്ങൾ നിത്യവും രാവിലെ കുളിച്ച് ശുദ്ധിയായി 108 തവണ ജപിച്ചാൽ നിങ്ങൾക്ക് 100% ഫലമുണ്ടാവുന്നതാണ്. 21 ദിവസം ഈ മന്ത്രം ജപിക്കാവുന്നതാണ്. 108 തവണ ജപിക്കാൻ സാധിക്കാത്തവർ 21 തവണ ജപിച്ചാലും നിങ്ങൾക്ക് ഫലമുണ്ടാകുന്നതാണ്. എന്നിരുന്നാൽ പോലും 108 തവണയാണ് ഈ മന്ത്രം ജപിച്ചാൽ നിങ്ങൾക്ക് 100% ഫലം കിട്ടുന്നത്. എല്ലാവരും ഈ മന്ത്രത്തെ 108 തവണ നിത്യവും ജപിക്കുക. അതിലൂടെ നിങ്ങൾക്ക് പൂർണ്ണമായ ഫലം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഈ മന്ത്രത്തെ ഞാൻ ഇവിടെ താഴെ കൊടുത്തിരിക്കുന്നു. ഈ മന്ത്രം നിങ്ങൾ നിത്യവും 108 തവണ കുളിച്ച് ശുദ്ധമായി ജപിക്കുക. ഓം സൗന്ദര്യേ സൗന്ദര്യപ്രദായേ സിദ്ധിം ദേഹി നമഃ. ഓം സൗന്ദര്യേ സൗന്ദര്യപ്രദായേ സിദ്ധിം ദേഹി നമഃ. ഇത് 108 തവണ ജപിക്കുക. നിത്യവും രാവിലെ തന്നെ ജപിക്കാൻ ശ്രമിക്കുക.